അവിടെ നമ്മളെ ഒരു പെണ്ണിൻ്റെ മകനായി പ്രസവിക്കല്ല, അവിടെ അങ്ങോട്ട് പൊട്ടി മുളച്ചിട്ട് നമ്മളെ അങ്ങനെ കൊണ്ടുപോവുകയാണ് ആനയിച്ച്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരു പെണ്ണിനെ കഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ മുളക്കാണ് അവരെ ഗർഭപാത്രത്തിൽ. ഇവിടെ അവിടെയും വ്യത്യാസമുണ്ട്. നല്ല ഉഷാറിലിരുന്നാൽ ഞാനൊന്ന് രണ്ട് ആയത്ത് കൂട്ടി വെച്ച് അങ്ങക്ക് അത്ഭുതപരമായ കാര്യം മനസ്സിലാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
ചിന്തിക്കണം.
അവിടെ നമ്മൾ ഭൂമിയിൽ ഇങ്ങോട്ട് പൊട്ടി മുളക്കും. മഹ്ശറയിൽ നമ്മളിങ്ങോട്ട് പൊട്ടി മുളക്കും, പൊട്ടി മുളക്കും, ഇങ്ങോട്ട് പൊട്ടി മുളക്കും.
والعاديات ضبحا فالموريات قدحا فالمغيرات صبحا فأثرن به نقعا فوسطن به جمعا إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد أفلا يعلم إذا بعثر ما في القبور.
ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇളക്കി പുറത്തേക്ക് ചാടിക്കും. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, ഇങ്ങോട്ട് പൊട്ടി മുളക്കും. മഹ്ശറയിൽ ആരെയും ബുദ്ധിമുട്ടിക്കൂല. മഹ്ശറയിൽ നമ്മൾ ജനിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കൂല. അതൊക്കെ പറഞ്ഞ മനസ്സിലായോ? ദുനിയാവോ മനസ്സിലായോ പറഞ്ഞത്? ദുനിയാവോ? ദുനിയാവിനെ ഒരു പെണ്ണിനെ ബുദ്ധിമുട്ടിച്ച് മാത്രമേ നമ്മളെ പ്രസവിപ്പിക്കുള്ളൂ. എന്തുകൊണ്ട്? ബുദ്ധിമുട്ടേണ്ട നാടാണ് ഏത്? ദുനിയാവ്. അവിടെ ബുദ്ധിമുട്ടുണ്ടാവില്ല. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അതിന് ഞാൻ ആയത്തോതി തരാം, അതിന് ഞാൻ ആയത്തോതി തരാം.
لا أقسم بهذا البلد وأنت حل بهذا البلد ووالد وما ولد لقد خلقنا الإنسان في كبد لقد خلقنا الإنسان في كبد.
ഈ ആയത്തിന്റെ തഫ്സീർ ഒന്ന് എടുത്ത് നോക്കി.
لقد خلقنا الإنسان في كبد لقد خلقنا الإنسان في كبد. ഭൂമിയിൽ മനുഷ്യനെ ക്ലേശത്തിലാണ് പടച്ചിട്ടുള്ളത്.
ഉമ്മാക്ക് ക്ലേശം, കുട്ടിക്കും ക്ലേശം. കാരണം കുട്ടി ജനിച്ച ഉടനെ ഉമ്മ കരഞ്ഞും വേദനിച്ചുമാണ് പ്രസവിക്കുന്നത്. കുട്ടിയോ പുറത്തു വന്നാൽ ആദ്യം ചെയ്യണത് കരച്ചിലാണ്. എങ്ങാനും കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ആശുപത്രി ഡോക്ടറോട് പോയി പറയും, ഡോക്ടറെ ഇതുവരെ കുട്ടി ചിരിച്ചിട്ടില്ലല്ലോ എന്നല്ല പറയാ. ആ കുട്ടി ഇതുവരെ ചിരിച്ചിട്ടില്ലല്ലോ ഡോക്ടറെ എന്ന് ആരും കാലം വരെ പറഞ്ഞിട്ടില്ല. കുട്ടി ഇതുവരെ കരഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. എന്തുകൊണ്ട്? ദുനിയാവ് എന്തിൻ്റെ ലോകാണ്? കരയലിൻ്റെ ലോകാണ്. ഇത് കരയാൻ വന്നതാണ്. ഇനി ഇടയ്ക്ക് ഒന്ന് ചിരിച്ചു, അതിന് നാളെ ചിരിക്കുന്നില്ല.
ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. നിങ്ങൾക്ക് ഈ മണ്ണും വിണ്ണും പടക്കപ്പെട്ടത് ഒരു മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യന്റെ മുഖസാദൃശ്യം ഞാനൊന്നു പറയാം.
എൻ്റെ മുഖത്തേക്ക് നോക്ക്, മുഹമ്മദ് മുസ്തഫ. ഈ ലോകം ആ മുത്തുനബിക്ക് വേണ്ടി പടച്ചതാ.
ലൗലാഹു ലം തുഖ്റജി ദുനിയാ മിനൽ അദമി, ലൗലാഹു ലം തുഖ്റജി ദുനിയാ മിനൽ അദമി. ആ പുണ്യനബിക്ക് വേണ്ടി അല്ലാതെ ഈ പ്രപഞ്ചത്തെ പടച്ചിട്ടില്ല, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടും ഇല്ല.
ലൗലാഹു ലം തുഖ്റജി ദുനിയാ മിനൽ അദമി. അങ്ങനത്തെ ആളാണ് മുഹമ്മദ് മുസ്തഫ.